പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളോടാണ്. എവിടേക്കെങ്കിലും ഒരു ആഘോഷ പാർട്ടിയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചേക്കാം. ഒഴിവാക്കാൻ കഴിയാത്തതിനാൽ നിങ്ങൾക്ക് പോകേണ്ടിയും വന്നേക്കാം. സോഷ്യലൈസ് ചെയ്യേണ്ടതും സൗഹൃദങ്ങളെ പുതുക്കേണ്ടതും ആവശ്യം തന്നെയാണ്. എന്നാൽ എവിടെ, ഏതുതരം പാർട്ടിക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒഴിവാക്കുകയും അകറ്റി നിർത്തേണ്ടതുമായുള്ള സകലതിനെയും ബോധപൂർവം തന്നെ ഒഴിവാക്കുകയും വേണം. L S D, M D M A, കഞ്ചാവ്, ഹെറോയിൻ, മാജിക് മഷ്റൂം എന്നിങ്ങനെ പല സാധനങ്ങൾ വിലസുന്ന പാർട്ടികളുണ്ടാവാം. അവ ടാബ്ലറ്റ്, ഇഞ്ചക്ഷൻ, പൗഡർ, പുകയ്ക്കൽ, പിന്നീട് വായിൽ വെച്ചൊട്ടിക്കുന്ന സ്റ്റാമ്പ് രൂപത്തിലും ഇവയൊക്കെ സുലഭമാണ്. ഇനി പാർട്ടിയിൽ പങ്കെടുത്തു കഴിഞ്ഞു എന്നിരിക്കട്ടെ, സൗഹൃദത്തിന്റെ സമ്മർദ്ദം നിങ്ങളിലേക്ക് വരും. ഇതൊന്ന് വലിച്ചു നോക്കൂ, ഇതൊന്ന് കുത്തിവെച്ച് നോക്കടാ, ഇതൊന്ന് കഴിച്ചു നോക്ക് എന്നൊക്കെയുള്ള സമ്മർദ്ദം.